Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ആമേൻ ഈ ഫെബ്രുവരി മാസത്തിലും ആമേൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിപ്പാൻ, പുതിയൊരു വർഷത്തിൻ്റെ ആമേൻ രണ്ടാമത്തെ മാസത്തിൽ ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിപ്പാൻ സ്വർഗം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത്, പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഒരു മാസം മുഴുമാസത്തെ ഉപവാസ പ്രാർത്ഥന നടത്തുവാനിടയായി. ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളും ഒത്തിരി തകർന്നു പോയ കുടുംബജീവിതങ്ങളെ പണിയുവാനുമുള്ള ആമേൻ പണിതു എന്നുള്ള സാക്ഷ്യങ്ങളൊക്കെ സ്വർഗത്തിലെ ദൈവം കേൾപ്പിച്ചു. ആമേൻ വിശ്വാസത്തോടെ ആയിരിക്കുന്നു. കർത്താവ് ഇനിയും അത്ഭുത സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കും എഴുന്നേൽപ്പിക്കും. ആമേൻ പ്രാർത്ഥനാ വിഷയം വിളിച്ചു പറയാതെ പോലും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഈ ഉപവാസ പ്രാർത്ഥനയെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചവരുണ്ട്. ആമേൻ. കാരണം ഒത്തിരി സാക്ഷ്യങ്ങളാണല്ലോ കേൾക്കുന്നത്. ആമേൻ എനിക്കും ഇതുപോലെ വിളിച്ചു പറയുവാൻ കഴിയണമേ. ഞാൻ എൻ്റെ പ്രാർത്ഥനാ വിഷയം പറയത്തില്ല, പക്ഷേ ആമേൻ ഇതുപോലെ ആമേൻ ഈ സിസ്റ്റർ സാക്ഷ്യം പറയുന്നത് പോലെ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം വിളിച്ചു പറയുവാൻ എനിക്ക് സഹായിക്കണമേ എന്ന് പ്രാർത്ഥനയോടെ ആമേൻ ആയിരുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ നാവിലൂടെയും അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ പറയുവാൻ ആമേൻ ആ പ്രിയ ദൈവമക്കളെ, അതൊക്കെ കേൾക്കുമ്പോൾ വലിയ എന്താ പറയുക സന്തോഷമാണ്. നമ്മുടെ കഴിവോ നമ്മുടെ മിടുക്കോ ഒന്നുമല്ല, ആമേൻ ദൈവകൃപയാലാണ് ആയിരിക്കുന്നത്. ദൈവത്തിന് ഇന്ന് രാത്രിയിലും നമ്മുടെ ജീവിതത്തിനകത്ത് അത്ഭുതത്തെ പ്രവർത്തിക്കുവാൻ കഴിയും. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷകരുടെ ശബ്ദത്തോടൊപ്പം പ്രാർത്ഥിക്കുകയും കരയുകയൊക്കെ ചെയ്യുന്ന നിങ്ങളേവരെയും കർത്താവ് ധാരാളമായി സമൃദ്ധിയായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവസന്നിധിയിൽ ആര് മുട്ടുമടക്കി ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ കരഞ്ഞിട്ടുണ്ടോ, നിലവിളിയോടെ ആയിരുന്നിട്ടുണ്ടോ, ആമേൻ ആ നിലവിളിക്കും പ്രാർത്ഥനയ്ക്കുമൊക്കെ സ്വർഗത്തിലെ ദൈവം മറുപടി നൽകും. ഉപവാസവും പ്രാർത്ഥനയൊന്നും ഒരിക്കലും വെറുതെയാകത്തില്ല. ആമേൻ ഹല്ലേലൂയ. കരയുന്ന കണ്ണുകൾക്ക് ആമേൻ ആശ്വാസം നൽകുന്ന ദൈവം, ആമേൻ നിങ്ങളുടെ കണ്ണുനീരുകളെ ആമേൻ ആനന്ദമാക്കി തീർക്കുന്ന ദൈവം. ദുഃഖത്തിലും ഭാരത്തിലുമായിരിക്കുന്ന ഈ ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടും പ്രാർത്ഥനയോടും കൂടെ ദുഃഖത്തിലും വേദനയിലുമായിരിക്കുന്ന ഒത്തിരി അമ്മമാരുണ്ട്. ആമേൻ ഒത്തിരി അപ്പന്മാരുണ്ട്, ഒത്തിരി സഹോദരിമാരുണ്ട്. ആമേൻ സഹോദരന്മാരെ ഓർത്ത് കരയുന്നവർ, മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ആമേൻ ആ മാതാപിതാക്കളെ ഓർത്ത് വേദനപ്പെട്ടായിരിക്കുന്ന മക്കൾ, ആമേൻ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച് ഇനി മക്കളുടെ സന്തോഷം എനിക്ക് കാണുവാൻ കഴിയുമോ, തലമുറകളുടെ അനുഗ്രഹങ്ങൾ കാണുവാൻ കഴിയുമോ, എന്നും ഈ ദുഃഖത്തിലും കണ്ണുനീരിലുമേ എൻ്റെ ജീവിതം അവസാനിക്കത്തുള്ളൂ. അങ്ങനെ ആകുല ഭാരത്തോടുകൂടെ വിവിധ ചിന്താകുലങ്ങളോടുകൂടെ ആയിരിക്കുന്നവരുണ്ട്. വിടുതലുകൾക്ക് വേണ്ടി ഇന്ന് രാത്രിയിൽ നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് സ്വർഗത്തിലെ ദൈവം വലിയ വിടുതലിൻ്റെ സാക്ഷ്യങ്ങളെ എഴുന്നേൽപ്പിച്ച്, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളെ എഴുന്നേൽപ്പിച്ച് അത്ഭുത കരം നിങ്ങളോട് കൂടെ ഇരുന്ന് സ്വർഗം നിങ്ങളെ പുറത്തു കൊണ്ടുവരട്ടെ. ആമേൻ. നമ്മുടെ കർത്താവിൻ്റെ കരം ഇന്ന് രാത്രിയിലും നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ആമേൻ ഹല്ലേലൂയ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷക ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന എല്ലാ അമ്മമാരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആ രാത്രി കാലങ്ങളിൽ എഴുന്നേറ്റിരുന്ന് തലമുറകൾക്ക് വേണ്ടി നിലവിളിക്കുവാൻ, ആമേൻ വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ രാക്കാലങ്ങളിൽ യാമാരങ്ങളിൽ എഴുന്നേറ്റിരുന്ന തലമുറകൾക്ക് വേണ്ടി, വഴിതലയ്ക്കൽ തളർന്നിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി കരയുവാനുള്ള ഒരഭിഷേകത്തെ മാതാപിതാക്കൾക്ക് നൽകി കർത്താവ് മാനിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് Praise ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങൾ അനേകരോട് അറിയിക്കുക, കടന്നു വരിക. കൂടാതെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്കവിടെ കേൾക്കുവാൻ കഴിയും. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾ കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക, വിടുതലുകളെ പ്രാപിക്കുക. ദൈവിക വിടുതലുകളും ദൈവിക ആമേൻ അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം നൽകി മാനിച്ച് വഴി നടത്തട്ടെ. പ്രത്യേകാൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്ന് താല്പര്യമുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഈ ഫെബ്രുവരി മാസത്തിലും മാസത്തിൻ്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിൽ നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയുണ്ട്. മാർച്ച് മാസത്തിലും അവസാനത്തെ അഞ്ച് ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥനയുണ്ട്. കൂടാതെ ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ പത്ത് മുതൽ അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഡേറ്റുകൾ നേരത്തെ ക്രമീകരിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം പറയുകയും ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുകയും ചെയ്തു. പ്രിയ സഹോദരിക്ക് മുപ്പത്തിയൊന്ന് വയസ്സായി, താൻ നേഴ്സാണ്. തനിക്കൊരു ഭാവി ജീവിതം വേണമെന്ന് പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെടുവാനിടയായി. ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞു. നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അനുഗ്രഹിക്കപ്പെട്ടൊരു പ്രപ്പോസൽ കടന്നു വന്നു. ദൈവഹിതമായാൽ മാർച്ചിൽ തൻ്റെ വിവാഹം നടക്കുമെന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന മക്കളെ ഓർത്ത് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ശംതന വൈഡമന ദീപലഘടക ശംതുന രകൽഘടകസി അർത്ഥൽ പ്രൗഢമന അടകത്തുനി ദിഘാനഘടക ശംതനെ വൈഡമന ദീപല ബൗഡമന റിഖാലഘടക സിയാംതനെ വൈഡ സ്കൈഡപരകതന ദീപൽ പ്രൗഢമന ദുരാജകൽ ഘടകസി. അപ്പ മക്കളുടെ രോഗങ്ങളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ജന്മന ഊനമായിരിക്കുന്ന തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ഇന്ന് രാത്രിയിലും ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവമേ, തലമുറകളുടെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആ പൈശാചിക ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ഇന്ന് രാത്രിയിലും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വലിയൊരു സാന്നിധ്യം തലമുറകളെ സന്ദർശിച്ച് അവരിലെ രോഗങ്ങളെ മാറ്റണമേ. പിന്മാറ്റത്തിലും ലഹരികളിലും മദ്യത്തിലും മയക്കുമരുന്നിലും ലോകത്തിലും കൂട്ടുകെട്ടുകളിലും സ്നേഹബന്ധങ്ങളിലും അമേൻ അവിഹിതങ്ങളിലും കുരുങ്ങിക്കിടക്കുന്ന ഞങ്ങളുടെ യൗവന തലമുറകൾ യേശുപ്പാ, മാതാപിതാക്കൾ കരയുന്നുണ്ട്, തലമുറകൾ മടങ്ങി വരട്ടെ. യേശുപ്പ, മാതാപിതാക്കൾക്ക് അനുഗ്രഹമായി തീരട്ടെ. വാ പൊത്തി ഏതൊക്കെയോ മാതാപിതാക്കൾ കരയുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ തലമുറകൾ മാനസാന്തരപ്പെടണമേ. മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തലമുറകളുടെ ബുദ്ധിമണ്ഡലത്തെ കെട്ടിയിരിക്കുന്ന ആ കെട്ടുകളെ അഴിച്ച് യേശുവിൻ്റെ നാമത്തിൽ തലമുറകൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കട്ടെ. അവർ ദൈവസന്നിധിയിൽ അപ്പാ പ്രാർത്ഥനയോടെ ആയിരിക്കട്ടെ. അവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കണം. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കണം. ഭാവിക്ക് വേണ്ടി, മക്കൾക്ക് നല്ല ഭാവിക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ യേശുവിൻ്റെ നാമത്തിൽ തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തെ നൽകി സ്വർഗമങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അവരുടെ ഭാവിക്ക് വിരോധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളെയും ഇന്ന് രാത്രി സ്വർഗമഴിച്ചു വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങളെ സ്വർഗം അങ്ങ് എഴുന്നേൽപ്പിക്കണമേ. അപ്പൊ അനുസരണം കെട്ട തലമുറകൾ, അപ്പനും അമ്മയെന്നും സ്നേഹത്തോടെ വിളിക്കാത്ത തലമുറകൾ മാനസാന്തരപ്പെടണമേ.
അപ്പൊ മക്കൾക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ, തലമുറകൾക്ക് നല്ല ജോലി ഉണ്ടാകണമേ. മക്കളായിരിക്കുന്ന രാജ്യങ്ങളിൽ കടന്നു പോകട്ടെ, മക്കളുടെ നന്മ അനുഭവിക്കട്ടെ, മക്കളുടെ മക്കളെ കാണട്ടെ. തലമുറകളെ ഓർത്ത് വേദനപ്പെടുന്ന മാതാപിതാക്കൾ മക്കളുടെ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും നന്മകളും അവരുടെ കരങ്ങളിൽ വാങ്ങിക്കട്ടെ. ഈ മാതാപിതാക്കൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിന്റെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സുഭാരതനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർ റോഡിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.